ചാലിശ്ശേരി ജിസിസി അക്കാദമിയുടെ നേതൃത്വത്തിൽ പാലക്കാട് ജില്ലാ യൂത്ത് ലീഗ് പട്ടാമ്പി സോണൽ ഫുട്ബോൾ ടൂർണമെന്റിന് വെള്ളിയാഴ്ച തുടക്കമായി. കേരള ഫുട്ബോൾ അസോസിയേഷന് കീഴിൽ പാലക്കാട് യൂത്ത് ലീഗ് പട്ടാമ്പി സോണൽ ഫുട്ബോൾ ടൂർണമെന്റാണ് പെരിങ്ങോട് ഹൈസ്കൂൾ മൈതാനത്ത് തുടങ്ങിയത്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ അംഗീകാരം ലഭിച്ച ചാലിശ്ശേരി ജിസിസി അക്കാദമിയാണ് കേരള ഫുട്ബോൾ അസോസിയേഷന് കീഴിൽ പാലക്കാട് യൂത്ത് ലീഗ് അണ്ടർ 15, അണ്ടർ 17 വിഭാഗങ്ങളിലായി പട്ടാമ്പി സോണൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. 5 ദിവസങ്ങളിലായി വെള്ളി, ശനി ദിവസങ്ങളിലായി മത്സരം നടന്നു. ബാക്കിയുള്ള മത്സരങ്ങൾ ജനുവരി 4, 10, 11 തീയതികളിൽ നടക്കും. തൃത്താല മേഖലയിൽ കെഎഫ്എയുടെ കീഴിൽ ആദ്യമായാണ് പാലക്കാട് ജില്ലാ യൂത്ത് 11 ഫുട്ബോൾ ടൂർണമെന്റ് നടക്കുന്നത്. ഫുട്ബോൾ മേള തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.ആർ. കുഞ്ഞുണ്ണി ഉദ്ഘാടനം ചെയ്തു. നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ നിഷ ടി.പി. അധ്യക്ഷയായി. ജിസിസി ഫുട്ബോൾ അക്കാദമി ടെക്നിക്കൽ ഡയറക്ടറും കേരള പോലീസ് ടീം ക്യാപ്റ്റനുമായ അമ്പാടി ശ്രീരാഗ് വിശദീകരണം നടത്തി. GCC all India football association അംഗീകാരം പുതുതലമുറയിലെ കായിക താരങ്ങൾക്ക് ഗുണകരമാണെന്ന് ശ്രീരാഗ് Well News ഇനോട് പറഞ്ഞു. വിശിഷ്ടാതിഥികൾ ടീം അംഗങ്ങളെ പരിചയപ്പെട്ടു. ജിസിസി അക്കാദമിയുടെ ജേഴ്സിയുടെ പ്രകാശനവും ഉണ്ടായി. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ടി.കെ. സുനിൽകുമാർ, ബ്ലോക്ക് മെമ്പർ ഹുസൈൻ പുലയഞ്ഞാലിൽ, രക്ഷാധികാരി ബാബു നാസർ, ഡിഎഫ്എ എക്സിക്യൂട്ടീവ് മെമ്പർമാരായ സദർ അബ്ദുൽ സലാം, കായിക അധ്യാപകൻ സാജൻ, ഈവനിംഗ് പെരിങ്ങോട് പ്രസിഡന്റ് സേതുമാധവൻ, നാഗലശ്ശേരി പഞ്ചായത്ത് അംഗങ്ങളായ അരുൺകുമാർ, നിഷ, ദിലീപ്, ജ്യോതി, ക്ലബ് സെക്രട്ടറി ജിജു ജേക്കബ്, ട്രഷറർ എം.എ. ഇക്ബാൽ എന്നിവർ സംസാരിച്ചു. ജിസിസി ക്ലബ് പ്രസിഡന്റ് ഷാജഹാൻ നാലകത്ത് സ്വാഗതവും വൈസ് പ്രസിഡന്റ് സി.വി. മണികണ്ഠൻ നന്ദിയും പറഞ്ഞു.
ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ അംഗീകാരം ജിസിസി ചാലിശ്ശേരിക്ക് കഴിഞ്ഞ മാസം ലഭിക്കുകയുണ്ടായി. അതിൻ്റെ പേപ്പർ വർക്ക്സ് എല്ലാം ഒരു മാസത്തിന് മുന്നേ നമ്മളത് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ നമുക്ക് ഈ അംഗീകാരം ലഭിച്ചതോടുകൂടി കേരള ഫുട്ബോൾ അസോസിയേഷൻ്റെ അണ്ടറിൽ നടത്തുന്ന യൂത്ത് ഡെവലപ്മെൻറ്റ് ലീഗ് നമുക്ക് നടത്താൻ വേണ്ടി പാലക്കാട് ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ നമുക്ക് നൽകുകയുണ്ടായി. ഈ ഒരു ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് ഇതുവരെയും പട്ടാമ്പി അല്ലെങ്കിൽ തൃത്താല ഏരിയയിൽ ഈ ഒരു കേരള ഫുട്ബോൾ അസോസിയേഷൻ്റെ ഒരു ടൂർണമെൻറ്റും ഇന്നേ വരെ കണ്ടക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അത് നമുക്ക് ഈ അംഗീകാരം ലഭിച്ചതോടുകൂടി നമുക്കത് കണ്ടക്ട് ചെയ്യാനുള്ള ഒരു അവസരം ലഭിച്ചു. നമ്മുടെ ഇത്തരം ടൂർണമെൻറ്റുകൾ നമ്മളുടെ നാട്ടിൽ വരുന്തോറും നമ്മളുടെ കുട്ടികൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകളാണ് തുറന്നു കാട്ടുന്നത്. നമ്മൾ ഇപ്പോൾ ഇവിടുന്ന് തൃത്താല ഏരിയയിലുള്ള കുട്ടികൾ നമ്മൾ പാലക്കാട് 2 മണിക്കൂർ യാത്ര ചെയ്ത് സെലക്ഷൻ ട്രയൽസിനും അല്ലെങ്കിൽ ടൂർണമെൻറ്റുകൾ പങ്കെടുക്കുന്ന ഒരു അവസ്ഥയാണ് മുന്നേ ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ നമ്മളിവിടെ നടത്തുമ്പോൾ അല്ലെങ്കിൽ സോണൽ മാച്ചുകളായി നടത്തുമ്പോൾ അത് നമുക്ക് അതിൻ്റെ അത്രയും ട്രാവൽ ചെയ്യേണ്ടതിൻ്റെയും അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമുക്ക് കുറയും. നമ്മളെ കുട്ടികളെ, എല്ലാ കുട്ടികളെയും പങ്കെടുപ്പിക്കാനുള്ള ഒരു അവസരങ്ങളൂടി നമുക്കിത് കൂടെ കിട്ടുകയാണ്. അതിന് ആദ്യം നമുക്ക് പാലക്കാട് ഡിഎഫ്ഐയോടാണ് അതിന് നന്ദി പറയേണ്ടത്. ഡിഎഫ്ഐ ആണ് നമ്മൾക്ക് ഇവിടുന്ന് അംഗീകാരം കിട്ടി. ഇവിടുത്തെ ഈ ഏരിയയിലുള്ള ക്ലബ്ബുകളുടെ എണ്ണം രണ്ടോ മൂന്നോ നാലോ ആയത് കാരണം ഡിഎഫ്ഐ ആണ് നമുക്ക് ഈ ഒരു അവസരം തന്നത്. അതുകൊണ്ട് ഡിഎഫ്ഐക്ക് എൻ്റെ നന്ദി അറിയിക്കുന്നു. നമുക്കിവിടെ അണ്ടർ 15-ഉം അണ്ടർ 17-ഉം ആ കാറ്റഗറിയാണ്, ആ രണ്ട് കാറ്റഗറിയാണ് നമുക്കിവിടെ നടത്താൻ വേണ്ടിയിട്ട് നമുക്ക് അംഗീകാരം കിട്ടിയിട്ടുള്ളത്. നമ്മൾ പെരിങ്ങോട് സ്കൂളിലാണ്, ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നമ്മൾ ഗ്രൗണ്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അവിടെയാണ് നമ്മളെ മത്സരങ്ങൾ നടക്കുന്നത്. 2-ാം തീയതി, 2, 3, 4 എന്നീ തീയതികളാണ് നമ്മളെ മത്സരങ്ങൾ നടക്കുന്നത്.
2, 4, 3, പിന്നെ 10, 11 ഈ തീയതികളിലാണ്, ഈ 5 ദിവസങ്ങളിലായിട്ടാണ് നമ്മുടെ മത്സരങ്ങൾ നടക്കുന്നത്. മൊത്തം 22 മാച്ചാണ് നമ്മളിവിടെ കണ്ടക്ട് ചെയ്യുന്നത്. ഈ ടൂർണമെൻറ്റ് ഒരു വലിയൊരു ചലഞ്ചാണ് നമ്മളെ സംബന്ധിച്ച്. ആദ്യമായിട്ടാണ് ഇത്ര വലിയൊരു ലെവൻസ് ടൂർണമെൻറ്റ് നമ്മൾ ഓർഗനൈസ് ചെയ്യുന്നത്. നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്യാൻ വേണ്ടി ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എല്ലാവിധ ശ്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ നാട്ടുകാരും, ഇതിൻ്റെ പ്രവേശനം തികച്ചും സൗജന്യമാണ്. എല്ലാ നാട്ടുകാരും നമ്മളെ കുട്ടികളെ വന്നിട്ട്, അല്ലെങ്കിൽ ഭാവി ഫ്യൂച്ചറെ വളർന്നു വരുന്ന കുട്ടികളെ അവരുടെ കളി കാണാൻ വേണ്ടി വന്ന് അവരെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.